ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. തുടക്കം മുതൽ തന്നെ ആരാധകരുടെ മനസ്സ് കീഴടക്കിയ ചുരുക്കം പരമ്പരകളിലൊന്നാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോഴും റേറ്റിംഗിൽ മുന്നിട്ട് നിൽക്കുന്ന ചെമ്പനീർ പൂവ്. അതിന് കാരണമാകട്ടെ പരമ്പരയിലെ ജോഡികൾ തന്നെയാണ്. സച്ചിയായി എത്തിയ അരുൺ ഒളിമ്പ്യനും രേവതിയായി എത്തിയ റെബേക്ക സന്തോഷും തമ്മിലുള്ള ജോഡി ആരാധകർ നിമിഷനേരം കൊണ്ടാണ് ഏറ്റെടുത്തത്. സാന്ത്വനം സീരിയലിലെ ശിവൻ കഴിഞ്ഞാൽ മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റെടുത്ത മറ്റൊരു നടനുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം കൂടിയാണ് ചെമ്പനീർ പൂവിലെ സച്ചി. റിയലിസ്റ്റിക് ആയിട്ടുള്ള അരുണിന്റെ അഭിനയം തന്നെയാണ് ആരാധകരെ ഈ പരമ്പരയ്ക്ക് മുന്നിൽ പിടിച്ചിരുത്തിയത്. ഇപ്പോൾ നിരവധി അവസരങ്ങൾ അരുണിനെ തേടിയെത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഇന്ന് കാണുന്ന നിലയിൽ എത്താനും അവസരങ്ങൾ ലഭിക്കാനും ഒക്കെ താൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറയുകയാണ് അരുൺ. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. എന്നിലെ അഭിനയ മോഹം മുതിർന്ന ചേട്ടനാണ് കണ്ടുപിടിക്കുന്നത്. കോവിഡ് സമയത്താണ് ഏട്ടൻ എന്നോട് അഭിനയം ട്രൈ ചെയ്ത് നോക്കാൻ പറയുന്നത്. അങ്ങനെ ശ്രമിച്ചപ്പോൾ 19-ാം നൂറ്റാണ്ടിൽ ഒരു ചെറിയ വേഷം ലഭിച്ചു. അപ്പോൾ എനിക്ക് തോന്നി അഭിനയം എനിക്ക് പറ്റുമെന്ന്. ഞാൻ ബേസിക്കലി ആർക്കിടെക്റ്റായി ജോലി ചെയ്യുകയായിരുന്നു. അതൊക്കെ ഞാൻ ഒഴിവാക്കി. എനിക്കാണെങ്കിൽ സിനിമയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ വീട്ടുകാർക്ക് സ്വാഭാവികമായും സംശയമുണ്ടായിരുന്നു എങ്ങനെ കയറി പറ്റുമെന്ന്, ഇവന് കഴിവുണ്ടോ എന്ന ആശങ്കയും. എന്തായാലും കൊച്ചിയിലെത്തി അവിടെ ജൂനിയർ ആർട്ടിസ്റ്റുകളുമായൊക്കെ അടുത്തു. ചെറിയ അവസരങ്ങളൊക്കെ ലഭിച്ചു. കുറച്ചുകാലം കൊച്ചിയിൽ കസിന്റെ വീട്ടിൽ നിന്നു. രാവിലെ ലൊക്കേഷനുകളിൽ പോയി അവസരം തേടി. എന്നാൽ നല്ല അവസരങ്ങളൊന്നും ലഭിച്ചില്ല. ഇതോടെ വീട്ടുകാർ ചോദിച്ചു തുടങ്ങി, എന്റെ പ്രായം കൂടി വരികയാണല്ലോ, എന്നേക്കാൾ ഒരു വയസ്സ് മൂത്ത ഏട്ടൻ വിവാഹം കഴിച്ച് കുടുംബമായി കഴിയുകയാണ്. എന്തായാലും അഭിനയം വിട്ട് ജോലിക്ക് തന്നെ മടങ്ങാൻ തീരുമാനിച്ചു. എന്നാൽ ഏട്ടൻ ചോദിച്ചുകൊണ്ടിരുന്നു അഭിനയം ഒഴിവാക്കണോ, ഇങ്ങനെ തോറ്റു പിൻവാങ്ങണോ എന്നൊക്കെ. അതേസമയം തോറ്റു പിൻവാങ്ങണോ എന്ന് ചോദിച്ച കാര്യം എന്റെ മനസ്സിൽ സ്റ്റക്കായി. പിറ്റേന്ന് ഞാൻ കംപ്ലീറ്റ്ലി ഷിഫ്റ്റായി ബാംഗ്ലൂരിലേക്ക് പോയി. 4 ദിവസമേ അവിടെ കഴിഞ്ഞുള്ളൂ. പിന്നെ ഞാൻ മനസ്സിലാക്കി അഭിനയം തന്നെയാണ് എന്റെ വഴിയെന്ന്. അങ്ങനെ തിരിച്ച് കൊച്ചിയിലെത്തി അവിടെ ഒരു വീടെടുത്തു താമസം തുടങ്ങി. അന്ന് എന്നെ സഹായിക്കാൻ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ ആളുടെ സഹായം കൊണ്ടാണ് വീടെടുക്കുന്നതെല്ലാം. വീണ്ടും ജൂനിയർ ആർട്ടിസ്റ്റായി തുടങ്ങി. മെല്ലെ മോഡലിംഗ് തുടങ്ങി. ഇടയ്ക്ക് എനിക്ക് കുറച്ച് റോളൊക്കെ കിട്ടി തുടങ്ങി. എന്നാലും നിന്നു പോകാനുള്ള വഴിയായിരുന്നില്ല. വാടക കൊടുക്കണം, ഭക്ഷണം കഴിക്കണം, ഇതൊന്നും വീട്ടിൽ അറിയിക്കാൻ പറ്റില്ല. അച്ഛൻ നായരാണ്, അദ്ദേഹത്തിന്റെ തറവാടിത്തം ഒക്കെ വലുതാണ്. എനിക്ക് ഭക്ഷണം കഴിച്ച് തിന്നാനുള്ള വകയൊക്കെ പുള്ളി മുൻകൂട്ടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത് എന്ന ചോദ്യം വരും. ഒരു സമയത്ത് യാതൊരു വർക്കും കിട്ടാതെയായി. ഭക്ഷണം കഴിക്കാൻ പോലും ബുദ്ധിമുട്ടി. വെള്ളം കുടിച്ചു കഴിഞ്ഞ അവസരം ഉണ്ടായിരുന്നു. പച്ചവെള്ളം കുടിച്ച് ജീവിച്ചിരുന്നു. ഒരു ദിവസം നാട്ടിലേക്ക് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ചെമ്പനീർ പൂവിലെ ഡയറക്ടർ നായകനായി വിളിക്കുന്നത്. കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റുമായിരുന്നില്ല എന്നും അരുൺ പറഞ്ഞു. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ അരുൺ ഒളിമ്പ്യൻ ഒരു ആർക്കിടെക്ട് കൂടിയാണ്. അച്ഛൻ, അമ്മ, ചേട്ടൻ എന്നിവർ അടങ്ങുന്നതാണ് കുടുംബം. ഒളിമ്പ്യൻ എന്ന പേരിൽ കോഴിക്കോട് ഒരു ജിമ്മും അരുൺ നടത്തുന്നുണ്ട്. ജിമ്മിന്റെ പേര് തന്നെ സ്വന്തം പേരിനൊപ്പം താരം ചേർക്കുകയായിരുന്നു. ഫോട്ടോഷൂട്ടിലും മോഡലിംഗിലൂടെയുമാണ് അരുൺ കരിയറിന് തുടക്കം കുറിച്ചത്. ഇതിലൂടെ സിനിമയിലേക്കും വിളിയെത്തി. വെള്ളരിക്ക പട്ടണം, CBI 5, 2028 തുടങ്ങിയ സിനിമകളിൽ താരം അഭിനയിച്ചു. ഏറെക്കാലത്തെ കഷ്ടപ്പാടുകൾക്കും അധ്വാനത്തിനും ഒടുവിൽ ലഭിച്ച സച്ചി എന്ന വേഷം അഭിനയിച്ച് തകർക്കുന്ന ചെറുപ്പക്കാരനാണ് അരുൺ. എല്ലാ ചെറുപ്പക്കാരെയും പോലെ ജീവിക്കാൻ വേണ്ടി അരുണും നിരവധി ജോലികൾ ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം ഒടുവിലാണ് ചെമ്പനീർ പൂവിന്റെ നിർമ്മാതാവും നടനുമായ ഡോക്ടർ ഷാജുവിൽ നിന്നും ഫോൺ കോൾ എത്തുന്നതും സച്ചിയായി അരുൺ എത്തുന്നതും. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് അരുണിന്റെ ചില വെളിപ്പെടുത്തലുകളും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു.
സീരിയലിൽ അഭിനയിച്ചാൽ സിനിമയിൽ അവസരം കുറയുമെന്ന് പലരും പറഞ്ഞിരുന്നു. എന്നാൽ കഥയും കഥാപാത്രവും അത്രയേറെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ചെമ്പനീർ പൂവിൽ അഭിനയിക്കാൻ കാരണമെന്നും അരുൺ പറയുന്നത്. സീരിയലുകളിലെ പല സ്റ്റീരിയോ ടൈപ്പുകളും പൊളിച്ചെഴുതിയ പരമ്പരയാണ് ചെമ്പനീർ പൂവെന്നും താരം കൂട്ടിച്ചേർത്തു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. എന്റെ ആദ്യത്തെ സീരിയലിന് തന്നെ ഇത്രയധികം സ്വീകാര്യത ലഭിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. ആളുകൾ എന്നിലെ നടനെ തിരിച്ചറിയണമെന്നത് മാത്രമായിരുന്നു ആഗ്രഹം. ഇപ്പോൾ ലഭിക്കുന്ന പ്രതികരണങ്ങൾ പ്രതീക്ഷിച്ചതിനും അപ്പുറമാണ്. ഈ സ്നേഹത്തിന് എന്റെ ടീമിനോടും പ്രേക്ഷകരോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല എന്നും അരുൺ പറഞ്ഞു. അച്ഛന്റെ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്താൻ ബുദ്ധിമുട്ടുന്ന സീനാണ് താൻ ഇതുവരെ ഈ സീരിയലിൽ ചെയ്തതിൽ ഏറ്റവും പ്രിയപ്പെട്ടതെന്നും അരുൺ പറഞ്ഞു. സീരിയലിലെ കഥാപാത്രമായ സച്ചി ഗണപതിയുടെ മുന്നിൽ നിന്ന് കരയുന്ന ഒരു സീനുണ്ട്. ആ സീനിൽ അഭിനയിക്കാൻ ഞാൻ ഗ്ലിസറിൻ ഉപയോഗിച്ചിരുന്നില്ല. ആ സീനിനും മികച്ച പ്രതികരണമാണ് ലഭിച്ചത് എന്നും അരുൺ കൂട്ടിച്ചേർത്തു. ഫോട്ടോഷൂട്ടിലും മോഡലിംഗിലൂടെയുമാണ് അരുൺ കരിയറിന് തുടക്കം കുറിച്ചത്. ഇതിലൂടെയാണ് സിനിമയിൽ അവസരം ലഭിച്ചത്. സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ അരുൺ ലൊക്കേഷൻ ചിത്രങ്ങളും serial ലൊക്കേഷനിൽ നിന്നുള്ള വിശേഷങ്ങളും ആരാധകരോട് പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നടൻ പങ്കുവച്ച ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. സീരിയലിലെ നായിക റെബേക്ക സന്തോഷും പരമ്പരയിൽ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാളെ അവതരിപ്പിക്കുന്ന അഞ്ജലി ഹരിയുമാണ് ചിത്രത്തിൽ അരുണിനൊപ്പമുള്ളത്. ഭയങ്കരികൾ ഒരാഗ്രഹം അത് അങ്ങ് നിറവേറ്റി. ഫോട്ടോസ് ക്രെഡിറ്റ് മൊത്തം അസിസ്റ്റൻസിന് എന്ന ക്യാപ്ഷനോടെയാണ് അരുൺ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അധികം വൈകാതെ അരുൺ പങ്കുവച്ച ചിത്രങ്ങൾ serial ആരാധകരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റി. കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ കൊണ്ട് പറ്റുവാണേൽ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം എന്നാണ് ചിത്രത്തിന് താഴെ ഒരാളുടെ കമന്റ്. സച്ചി മസിൽമാൻ എന്നും മസിൽ അളിയനെന്നും വിശേഷിപ്പിക്കുന്നവരെയും കമന്റ് ബോക്സിൽ കാണാം. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ ഏഷ്യാനെറ്റിൽ പ്രദർശിപ്പിക്കുന്ന ടെലിവിഷൻ പരമ്പരയാണ് ചെമ്പനീർ പൂവ്. ഗോമതി പ്രിയയാണ് സീരിയലിലെ നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. പിന്നീട് ഗോമതിക്ക് പകരക്കാരിയായി റെബേക്ക സന്തോഷ് എത്തുകയായിരുന്നു. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കായ ചെമ്പനീർ പൂവ് മലയാളത്തിൽ എത്തിയപ്പോൾ തുടക്കം മുതലേ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ഒരു ഇടത്തരം കുടുംബത്തിൽ നിന്നുള്ള രേവതി എന്ന പെൺകുട്ടി തന്റെ പ്രിയപ്പെട്ടവരുടെ ക്ഷേമത്തിനായി പരിശ്രമിക്കുന്നതിനിടയിൽ ജീവിതത്തിൽ നേരിടുന്ന വെല്ലുവിളികളാണ് ചെമ്പനീർ പൂവ് എന്ന പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിക്കുന്നത്. തമിഴ് സീരിയലായ സിറകടിക്ക ആസയുടെ മലയാളം റീമേക്കായ ചെമ്പനീർ പൂവ് വിധിയുടെ വഴിത്തിരിവിൽ ഒരു പുതിയ അധ്യായവുമായി സച്ചി രേവതിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതോടുകൂടി രേവതിയുടെ ജീവിതം തന്നെ മാറി മറിയുകയാണ്. മൂന്ന് ആൺമക്കളിൽ മൂത്ത മകനെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന അമ്മ താഴെയുള്ള ബാക്കി രണ്ട് മക്കളോടും കാണിക്കുന്ന വേർതിരിവും കഥയിൽ പറയുന്നുണ്ട്. എല്ലാവരും വീട്ടിലെ ഒരു ബാധ്യതയായി സച്ചിയെ കാണുമ്പോൾ അച്ഛനാണ് തന്റെ എല്ലാം സപ്പോർട്ടും സ്നേഹവും ഒക്കെ. തന്റെ അമ്മയാണ് സച്ചിയെ ഏറ്റവും വലിയ ശത്രുവായി കാണുന്നത്. അമ്മയെയും പ്രിയപ്പെട്ടവരെയും പറ്റിക്കുന്ന സുധിയുടെ കള്ളക്കളി പൊളിച്ച് വീടിന് വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിക്കുന്ന സച്ചിയെ ഒത്തിരി സ്നേഹിക്കുന്ന അമ്മയെ കാണാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ആരാധകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ആരാധകർ കാത്തിരുന്ന ഒരു ക്ലൈമാക്സ് വീഡിയോ ദിവസങ്ങൾക്ക് മുൻപ് സച്ചി പങ്കുവച്ചിരുന്നു. ചെമ്പനീർ പൂവിൽ ഇങ്ങനെ ഒരു ക്ലൈമാക്സ് വരാൻ ആഗ്രഹിക്കുന്നവർ ആയിരിക്കും കൂടുതലും. സച്ചിയെ മനസ്സിലാക്കുന്ന ആ ദിവസം കാണാൻ എന്ന ക്യാപ്ഷനോട് കൂടിയാണ് അരുൺ വീഡിയോ പങ്കുവച്ചത്. സച്ചിയെയും സച്ചിയുടെ സ്നേഹം മനസ്സിലാക്കുന്ന അമ്മയെയും സച്ചിയെ കെട്ടിപ്പിടിച്ചു കരയുന്ന അമ്മയുടെയും വീഡിയോയാണ് അരുൺ പങ്കുവച്ചത്. സത്യം അരുണേട്ടാ, കണ്ടിട്ട് തന്നെ കണ്ണു നിറയുന്നു. ഇങ്ങനെ ഒരു സീൻ എന്നെങ്കിലും CPയിൽ കാണാൻ കഴിയട്ടെ. ഇത് കണ്ടപ്പോഴേ അതേ സന്തോഷം, അപ്പോൾ CPയിൽ വന്നാൽ പറയണ്ടല്ലോ എന്ന് തുടങ്ങി നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഇതിനോടകം തന്നെ 3 ലക്ഷത്തോളം പേരാണ് ഈ വീഡിയോ കാണുകയും തങ്ങളുടെ സ്നേഹം പങ്കുവയ്ക്കുകയും ചെയ്തത്.